പ്രണവസ്വരൂപനാം ഗണനായകായെൻ്റെ വിഘ്നങ്ങൾ തീർക്കുവാൻ തുണയേകണേ.
സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ് അടുത്തിടെ പുറത്തിറങ്ങിയ പ്രണവസ്വരൂപൻ എന്ന ഭക്തിഗാന ആൽബം. റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കകം തന്നെ നിരവധി പേർ കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്ത ആൽബത്തിനെ പുകഴ്ത്തിക്കൊണ്ട് അനവധി കമന്റുകളും എത്തുന്നുണ്ട്. അർത്ഥവത്തായ വരികൾക്കും സംഗീതത്തിനുമൊപ്പം മനോഹരമായ ദൃശ്യങ്ങളും ആൽബത്തിനെ വേറിട്ട് നിർത്തുന്നു.
നല്ല ഗാനങ്ങളാണ്, നല്ല മ്യൂസിക്കാണ്, നല്ല ദൃശ്യമായിട്ടുള്ള ഒരു ആൽബമാണിത്. വളരെ നല്ലതുപോലെ നമുക്ക് ആസ്വദിക്കാനും അതിൻ്റെ പാട്ട് പാടിയത് പിന്നെ അദ്ദേഹം നല്ല അദ്ദേഹത്തിൻ്റെ വോയിസ് പറയുകയാണെങ്കിൽ വളരെ നല്ല വോയിസാണ്. അതുപോലെ തന്നെ ഇനിയും നല്ലപോലെ ഇതുപോലുള്ള ആൽബങ്ങളുണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
യൂട്യൂബിലും മറ്റ് ആനുകാലിക മാധ്യമങ്ങളിലും ഇപ്പോൾ ഹിറ്റ് ചാർട്ടിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു ഭക്തിഗാനം ആൽബമാണ് പ്രണവസ്വരൂപൻ. ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ആൽബം നിർമ്മിച്ചിരിക്കുന്നത് മലയാലപ്പുഴ സ്വദേശിയായ പ്രശാന്താണ്. ഇതിൻ്റെ സംവിധാനം, അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡായിട്ടുള്ളത് മാധ്യമപ്രവർത്തകനായ കണ്ണൻ ദേവാണ്. ഇതിന് മറ്റുള്ള ലൊക്കേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ ഞങ്ങളെ തന്ന് സഹായിച്ചത് ജിജി പുന്തല അവറുകളാണ്. പിന്നെ ഇതിനായിട്ടുള്ള ഇതിൻ്റെ മൊത്തത്തിൽ ചുമതല വഹിച്ചേക്കുന്നത് ഹിറ്റ് സിനിമകളിൽ സ്ഥാനം പിടിച്ച സൂപ്പർ ജെമിനിയുടെയും പച്ചത്തപ്പിൻ്റെയും സംവിധായകനായ അനു പുരുഷോത്താണ്. നല്ല വരികളും നല്ല സംഗീതവുമാണ് പ്രണവസ്വരൂപൻ എന്ന ഈ ഗാനത്തിൽ അണിയറ പ്രവർത്തകർ സജ്ജമാക്കിയിട്ടുള്ളത്.
പാട്ടും ചിരിയുമായും ഒപ്പം ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പങ്കുവച്ചും ആൽബത്തിന്റെ വിജയം ആഘോഷിക്കാൻ അണിയറ പ്രവർത്തകർ പത്തനംതിട്ട കോട്ടപ്പാറ മലയിൽ ഒത്തുകൂടിയതും ശ്രദ്ധേയമായി.
ആ ഞാൻ കൃഷ്ണകുമാർ, ഓമല്ലൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ പ്രൊഫഷണൽ നാടകത്തിൽ പന്ത്രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അതായത് കൊല്ലം തപസ്യയിലാണ്, മൈക്കൽ മധു സാറിൻ്റെ ട്രൂപ്പായ കൊല്ലം തപസ്യയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് ഇതുപോലെ ആൽബത്തിൽ, നമ്മുടെ ഈ ആൽബത്തിൽ ഒരു പൂജാരിയുടെ വേഷം തന്ന് എനിക്ക് അനുഗ്രഹം ചെയ്യുകയും ചെയ്ത, അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമാണ്. ഇനിയും ഇതുപോലെ നല്ല നല്ല അവസരങ്ങൾ എനിക്ക് കിട്ടുമെന്ന് ഞാൻ കിട്ടട്ടെ എന്നും ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷിതമായിട്ടാണ് അങ്ങനെ ഒരു ഒരു ആൽബം ചെയ്യാൻ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും. തീർച്ചയായിട്ടും നല്ല ഒരു ഗാനം, അതിനോടൊപ്പം തന്നെ സംഗീതം, ആലാപനം, അദ്ദേഹത്തിന് എൻ്റെ നന്ദി പറയുന്നു ആദ്യമായിട്ട്. നല്ല ക്യാമറ തുടങ്ങിയ അമ്പലത്തിൻ്റെ പരിസരം, അങ്ങനെ ഒരു ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനും ഈ നാടകരംഗത്തുണ്ട് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ കൊല്ലം ഒഡീസി എന്ന് പറയുന്ന നാടക സമിതിയിലൂടെ വന്നു. പിന്നെ പല പല കാരണം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ വീണ്ടും ഇപ്പോഴും സജീവമായിട്ട് മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ചും ഈ ഗാനത്തിനും അതിൻ്റെ അണിയറ ശില്പികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
പ്രണവസ്വരൂപൻ എന്ന ഡിവോഷണൽ മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിക്കുകയും അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് കഴിഞ്ഞു. ശ്രീ ജിജി പുന്തല, ശ്രീ അനു പുരുഷോത്ത്, ശ്രീ പ്രസാദ് മാവിനത്തിനോടൊപ്പം പ്രവർത്തിക്കുവാനായിട്ട് കഴിഞ്ഞു.
ഈ മ്യൂസിക്കൽ ആൽബം ജനഹൃദയങ്ങളിലേക്ക് എത്തി ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രണവസ്വരൂപന്റെ ഭാഗമായ ഓരോരുത്തരും അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയാക്കിയെന്നും ഒരു ടീമിന്റെ കൂട്ടായ പ്രവർത്തനമാണ് പ്രണവസ്വരൂപൻ എന്ന ഭക്തിഗാന ആൽബത്തിന്റെ വിജയത്തിന് പിന്നിലെന്നും ക്രിയേറ്റീവ് ഡയറക്ടർ കണ്ണൻ ദേവ് പറഞ്ഞു.
ആൽബം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കണ്ടവരെല്ലാം പറഞ്ഞത് ഈ പാട്ട് കാണുമ്പോഴും അതിൻ്റെ വിഷ്വലും അത് അതിനോടൊപ്പം ആ വരികൾ കേൾക്കുമ്പോഴും ഒക്കെ വളരെ ഭക്തിനിർഭരമായ ഒരു ഫീലാണ് എല്ലാവർക്കും കിട്ടുന്നത്. അതിന് അതിൽ അഭിനയിച്ച ആൾക്കാരും അതുപോലെ ആ ലൊക്കേഷനും ഒക്കെ അതിലൊരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇതിൽ ഈ ആൽബത്തിലുണ്ടായത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിൽ അഭിനയിച്ച ആൾക്കാർ, അതുപോലെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ എല്ലാവരും അവരവരുടെ ഭാഗം വളരെ കൃത്യമായി ചെയ്തു.
വൃന്ദാവനി ക്രിയേഷൻസിന്റെ ബാനറിൽ ശാന്താസി നായർ നിർമ്മിച്ച പ്രണവസ്വരൂപന്റെ വരികൾ, സംഗീതം, ആലാപനം എന്നിവ പ്രശാന്ത് കൃതികാണ്. അനൂപ് പുരുഷോത്ത്, കണ്ണൻ ദേവ്, ഷാജിദ് പത്തനംതിട്ട, അനീഷ് കുരുമ്പോലിൽ, ഓസ്മോ, ഗോകുൽ ജ്യോതി, മനോജ് കുന്നിക്കോട്, ആർദ്ര മാധവ്, സക്കറിയ അബ്രഹാം, ജിജി പുന്തല, സുനിൽ ചൈത്രം, രാജീവ് നൂറനാട്ട്, സോജ തുടങ്ങിയവരാണ് പിന്നണി പ്രവർത്തകർ. അരുൺകുമാർ, മാസ്റ്റർ ആദിദേവ് സി നായർ, മനോജ് പൂഞ്ഞാർ, സ്വപ്ന അനിൽ, അജിത് കുമാർ വെട്ടിപ്പുറം, പ്രസാദ് മാവിനേത്ത്, പ്രദീപ് അങ്ങാടിക്കൽ, വിജയൻ ആറന്മുള, ചൈത്രം സുനിൽ, സക്കറിയ ചെങ്ങറ, കൃഷ്ണകുമാർ ഓമല്ലൂർ, ഫിറോസ് ബഷീർ, അഡ്വക്കേറ്റ് ഷിനാജ്, സിന്ധു ദേവദാസ്, ഗീതു, ലക്ഷ്മി എം, മായാലക്ഷ്മി തുടങ്ങിയവരാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇലന്തൂർ ഫിലിം സിറ്റി മ്യൂസിക് സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ്, മിക്സിംഗ്, മാസ്റ്ററിംഗ് എന്നിവ നിർവഹിച്ചിരിക്കുന്നു.
പ്രണവസ്വരൂപം എന്നുള്ള ആൽബം നല്ല സംഗീതം കൊണ്ടും നല്ല വരികൾ കൊണ്ടും നല്ല ആലാപന ശൈലി കൊണ്ടും നല്ല മികച്ച ഒരു ആൽബമായിരുന്നു. അതിനകത്ത് ഗണപതി എന്നുള്ള കുഞ്ഞിൻ്റെ ആ കഥാപാത്രം നല്ലൊരു ഫീല് തരുന്ന രീതിയിലുള്ള ഒരു മികച്ച ഒരു അഭിനയമാണ് ആ കുഞ്ഞവിടെ കാഴ്ചവെച്ചത്. വരികളും എല്ലാം നല്ല മനോഹരമായിട്ടും നല്ല മനസ്സിന് കുളിർമ നൽകുന്ന രീതിയിലുള്ള ഒരു ഫീല് നൽകുന്നതായിരുന്നു.
പ്രണവസ്വരൂപം എന്ന് പറഞ്ഞ ആൽബം കണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് ഉണ്ട്. നല്ല ആ ഗണപതി വരുന്ന ആ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഭയങ്കര ഫീലായിരുന്നു. ആ ലാസ്റ്റ് ആ ഗണപതി വിഗ്രഹത്തിൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനെ കണ്ട പോലെ നമ്മുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് നല്ലതായിരുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ടു.
നല്ലൊരു ഭക്തിഗാനമാണ്. അതിനകത്ത് നല്ല ഭക്തിപരമായിട്ടുള്ള ഒരു പാട്ടാണ്. അതിലഭിനയിച്ച കൂട്ടുഗണപതിയും നല്ല അഭിനയമാണ്.
പ്രണവസ്വരൂപം എന്ന ഈ ഭക്തിഗാന ആൽബം ഏറ്റവും നല്ല ഒരു ഭക്തി നിർഭരമായ ഒരു ഗാനമാണിത്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ല സംഗീതമാണ്.
പ്രണവസ്വരൂപൻ എന്ന ഈ ആൽബം, ഞങ്ങളുടെ ഈ ആൽബം ഒരു നല്ല നല്ല ഒരു ഭക്തിഗാനമാണ്. നല്ല ഗണപതിയെക്കുറിച്ചുള്ളൊരു നല്ല ഭക്തിഗാനമാണ്. അത് തീർച്ചയായിട്ടും അതിലൊരു ഒരു വേഷം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. അതിന് കാരണക്കാരനായ നമ്മുടെ പ്രസാദ് സാറ്, അങ്ങാടിക്കൽ പ്രദീപ്, അതുപോലെ നമ്മുടെ സൂപ്പർ ജെമിനി എന്ന സിനിമയുടെ ഡയറക്ടർ അനു പുരുഷോത്തമൻ സാറ്, അതുപോലെ ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ കണ്ണൻ ദേവ്, ഇവർക്കെല്ലാം എൻ്റെ നന്ദി ആദ്യം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. അതിനേക്കാളുപരി ഇതൊരു നല്ല ഭക്തിഗാനമാണ്, നല്ല ഒരു ഗണപതി സ്തുതിയാണ്. അപ്പം ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും ഈ ആൽബം പാട്ട് കേൾക്കണം, കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
യൂട്യൂബിലടക്കം മികച്ച പ്രതികരണങ്ങൾ നേടിക്കൊണ്ട് മുന്നേറുന്ന പ്രണവസ്വരൂപന്റെ വിജയത്തിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ. News bureau, Pathanamthitta.